നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞങ്ങള് ഇതിൽ പറയാൻ പറ്റുമെന്ന് അറിയില്ല.
പറ പറ പറ, എന്തോ എന്തോ ഉണ്ട്,
ഏ ഇല്ല, ഞങ്ങള് ഒരു റീലിൽ ഞങ്ങള് Daddy Wilson എന്ന് പറഞ്ഞൊരു, അയ്യോ അവർക്ക് വൻ പ്രൊമോഷൻ ആയില്ലേ ഇത്.
പറ.
Daddy Wilson എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്, ഒരു ലിക്കർ ബ്രാൻഡാണ് അത്. ഞങ്ങൾ ഒരു വീഡിയോയിൽ കാണിച്ചു. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇരിക്കുന്ന ബോട്ടിൽ അതിൻ്റെയാണ്, Daddy Wilson എന്ന് പറഞ്ഞ കമ്പനിയുടെ ബോട്ടിലാണ്.
ഞാൻ കണ്ടായിരുന്നു.
കണ്ടായിരുന്നോ? ഏതാ
എന്ത് Daddy Wilson കമ്പനിയുടെ?
അത്? ഏത് വീഡിയോ?
നല്ല അടിയാണ്.
ഇല്ല, ഞാൻ കണ്ടായിരുന്നു.
Daddy Wilson കറക്റ്റായിട്ട് അറിയാന്ന്.
അല്ല, ഇല്ലായിരുന്നോ?
ആ ആ ആ ഉണ്ടായിരുന്നു.
അത് ഞാൻ സീരിയസ്ലി പറഞ്ഞ, ഞാൻ
ആ ആ അത്
ആ
ഊക്കിയതല്ല.
യെസ്.
പറഞ്ഞു.
അല്ല, ഞങ്ങൾ ചോദിച്ചതല്ലേ Daddy Wilson കറക്റ്റായിട്ട് മനസ്സിലായി എന്നുള്ളതാണ് ചോദിച്ചത് ഞാൻ.
ഞാൻ എത്ര കറി നെഹി ഹേ.
ആ ആ അപ്പം ഈ ഞാൻ ഒരു വഴിക്ക് പോകുന്ന വഴി ഒരു കോള് വന്നു എനിക്ക്.
ഓക്കെ,
ഇന്ന പോലെ Daddy Wilson ലിക്കർ കമ്പനിയുടെ ഓണറാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ പരിപാടി ഞങ്ങൾ കണ്ടു, നിങ്ങൾ ഞങ്ങൾക്ക് തന്ന വളരെ നല്ലൊരു പ്രൊമോഷനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങൾക്ക് പുതിയതായിട്ട് ഇറക്കാതിരിക്കുന്ന രണ്ട് മൂന്ന് അല്ല മൂന്നല്ലേ, 3 ബോട്ടിൽ ലിക്കർ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആ മൂന്നെണ്ണം.
അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചില്ലേ നമ്മുടെ ഫ്രണ്ട്സും എല്ലാം വിളിച്ച് പറ്റി.
സീരിയസ് ആയിട്ടാണ് ഈ പറയുന്നത്?
ഞാൻ സീരിയസ്ലി പറഞ്ഞ,
പടച്ചോനെ പറ.
Daddy Wilson
ആ
നിങ്ങളിത് കാണണമെന്ന് കമന്റ് ചെയ്യണം.
അതെ.
ഇല്ല, എന്നിട്ട് അവർ ഞങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കൊണ്ടു തന്നു.
ആ
പിന്നെ ഞങ്ങളുടെ റൂം ഇങ്ങോട്ട് കൊണ്ട് അവരുടെ മാനേജർ നമുക്ക് 3 ബോട്ടിൽ നമുക്ക് കൊണ്ടു തന്നു. അങ്ങനെയൊക്കെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാന്ന് തോന്നുന്നല്ലേ.
പിന്നെ അത് മാത്രമല്ല, ഹോസ്പിറ്റലിൽ മറ്റേ ചേച്ചി ചിലവരെ കാണുമ്പോഴേ
ആ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര
അത് മാത്രമല്ല, എനർജി എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലുള്ള എനർജിനെ പറ്റി നമ്മൾ പറയണല്ലോ. അപ്പോൾ ചില ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഒരു ചേച്ചിയൊക്കെ ഓടി വന്നിട്ട്, മോനെ നിങ്ങളാണ്, നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോഴാണ് ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ വരെ ചില സമയത്ത് ഞങ്ങൾ മാറിപ്പോയേ,
മാറിപ്പോയത്, ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആവുന്നത്.
ഹാപ്പി ആയത്.
അതെന്തോ അങ്ങനെ പറയാൻ കാരണം?
അവര് കണ്ടിട്ടേ എന്തോ പ്രശ്നങ്ങൾ അവരുടെ ഇടയിൽ തമ്മിൽ വഴക്കും.
എന്തോ പ്രശ്നം.
ആ
പിന്നെ കുറെ പേര് ഈ സെഡായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ വീട് കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആകുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്.
അതെ,
ഞാൻ ഇന്നലെ കൂടെ ഒരു സ്റ്റോറി ഇട്ടു, ഒരു കുട്ടി ഇങ്ങനെ
ഒരു പെൺകുട്ടി, അത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു
ആ, കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ആ കുട്ടി പറയുന്നത്
നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പെൺകുട്ടിയുടെ കൂട്ടുകാരി. ഇപ്പം നമ്മൾ സ്റ്റോറി ഇട്ടപ്പം നമ്മൾ ആ പെൺകുട്ടി ചോദിച്ചു എവിടെയുള്ളതാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഏട്ടായിമാരാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് അയ്യോ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എല്ലാം മറന്നുപോയി, ഇവരുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം എന്തെങ്കിലും വിഷമം ഉണ്ടായാൽ തന്നെ അന്നത്തെ ദിവസം അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു എനർജി അല്ലേ, ഒരാളെങ്കിലും നമ്മൾ
ഉം. അതെ അതെ,
ഇവന്റെ എനർജി അതല്ല, ആ പെണ്ണ് ഇവന് മെസ്സേജ് അയച്ചു എന്നുള്ളതാണ് ഇവന്റെ എനർജി.
ഹാപ്പിയാവും.
അല്ലാണ്ട് മറ്റേ ഓ ഇവൻ അംഗീകാരം കിട്ടി
അല്ല,
കിഷോറ്.
അത്ര നല്ലവനാവണ്ടെന്നാണ് ഈ പറഞ്ഞു വരുന്നത്.
പിന്നെ അതെ, ഇവൻ ആക്ച്വലി ചുമല ക്യാപ്പ് വെച്ചോണ്ട് വന്നെ, കുട്ടിയുടെ കളർ മഞ്ഞ കാരണം ഇവൻ അതേ ഷെയ്ഡ് വെച്ചോണ്ട് വന്നാ. എനിക്ക് മനസ്സിലാകണല്ലോ കാര്യങ്ങളൊന്നും.
ഇല്ല, മഞ്ഞ ആക്കാനൊക്കെ നോക്കി ഷർട്ടേ ചെറിയ സ്ഥലത്തൊക്കെ.
പിന്നെ
അതെ, അത് ഞാൻ പറഞ്ഞു അത് ഞാൻ ഇറക്കിയെന്ന് പറഞ്ഞ കാരണം കാണിച്ചു.
ഓക്കെ ഓക്കെ,
ഇല്ല, ഞങ്ങൾ അങ്ങനെ ടൈപ്പ് ഒന്നല്ല. ഞങ്ങൾ ഭയങ്കര
ഞാനൊന്നും പറഞ്ഞില്ല, നിങ്ങൾ തന്നെ ഇതൊക്കെ പറയുന്നത്.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത്, അങ്ങോട്ട് പറഞ്ഞതല്ല.
ആ, ഞാൻ എത്ര പറഞ്ഞുള്ളൂ, ഞാൻ എത്ര പറഞ്ഞുള്ളൂ.